എടുക്കാണ്, ഇനി എടുക്കാണ്. ഇനി രണ്ട് ഒച്ച, ആരും ഒച്ച ഉണ്ടാക്കേണ്ട, വർത്താനം പറയണ്ട കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എന്നാ പറയട്ടെ പുസ. ഇത് വിജിത, ഇത് വിഷ്ണുപ്രിയ. അപ്പൊ രണ്ടുപേരുടെയും പാട്ട് കേൾക്കാൻ വന്നതാണ്. അപ്പൊ ഞാനൊരു സൈഡിലേക്ക് മാറി നിന്ന സമയത്ത് എന്നോടിങ്ങനെ രണ്ടുപേരും നടുക്ക് നിന്നോളാനാ പറയുന്നത്. എന്തായാലും ഈ സഹോദരിമാര് ഭയങ്കര സ്നേഹമാണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരുടെ നടുക്കുന്ന് മാറുകയാണ്. നിങ്ങൾ രണ്ടും ചേർന്ന് നിന്നോ, ഞാൻ സൈഡിൽ നിന്നോ.
ഇല്ല, കുഴപ്പമില്ല, അവിടെ നിന്ന് സാറേ, കുഴപ്പമില്ല.
എന്നാ പാടല്ലേ, പാടിക്കോ.
Ready, one, two, three. താനാനേ താനാനാനേ തന്നെ താനാനേ താനാനാനേ താനാനേ താനാനാനേ തന്നെ താനേ നാനേ താനാനാനേ താനാനേ താനാനാനേ തന്നെ താനാനേ താനാനാനേ താനാനേ താനാനാനേ തന്നെ താനേ നാനേ താനാനാനേ. വിത്തെറിഞ്ചേ വിത്തെറിഞ്ചേ ചമിലോകാലോകോ വിത്തെറിഞ്ചേ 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 ചമിലോകാലോകോ വിത്തെറിഞ്ചേ. താനാനേ താനാനാനേ തന്നെ താനാനേ താനാനാനേ താനാനേ താനാനാനേ തന്നെ താനേ നാനേ താനാനാനേ. കൊയ്തെടുത്തേ കൊയ്തെടുത്തേ നെൽക്കതിരുകളെല്ലാമേ കൊയ്തെടുത്തേ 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 നെൽക്കതിരുകളെല്ലാമേ കൊയ്തെടുത്തേ. താനാനേ താനാനാനേ തന്നെ താനാനേ താനാനാനേ താനാനേ താനാനാനേ തന്നെ താനേ നാനേ താനാനാനേ. കാത്തിരുന്നേ കാത്തിരുന്നേ കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ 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 കൊച്ചു പറവകളെല്ലാമേ കാത്തിരുന്നേ. താനേനെ താനാനാനേ തന്നെ താനാനാനേ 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 തന്നെ താനേ നാനേ താനാനാനേ. വിത്തെറിഞ്ച ചാമി ലൊഗലോഗോ വിത്തെറിഞ്ച ചാമി ലൊഗ ചീമ്പു വിത്തെറിഞ്ച ചാമി ലൊഗലോഗോ വിത്തെറിഞ്ച ചാമി ലൊഗ ചീമ്പു. താനാനേ താനാനാനേ തന്നെ താനാനേ താനാനാനേ താനാനേ താനാനാനേ തന്നെ താനേ നാനേ താനാനാനേ.
അടിപൊളി, നല്ല പാട്ട്.